അല്പസമയം മുൻപ് നമ്മളൊരു വാർത്ത നൽകിയിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്ന ആലപ്പുഴ മേൽപ്പാലത്തിലെ ഗേർഡറുകൾ ഇടിഞ്ഞ് താഴെ വീണ് അപകടമുണ്ടായിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്ന വിവരം വരുന്നത് ഗേർഡറിന് താഴെ ആളുണ്ടോ എന്ന് സംശയമുണ്ടായിരിക്കുന്നു എന്നാണ്. മനീഷ് മഹിപാൽ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. മനീഷ്, ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. ആളുകളുണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ വളരെ വേഗം ക്രെയിൻ ഉപയോഗിച്ച് തന്നെ ഈ ഗേർഡറുകൾ ഉയർത്തേണ്ടതുണ്ട്. അതിനുള്ള സംവിധാനമൊക്കെ ഒരുങ്ങിയോ?
അനുജ, ഇവിടെയുള്ള ആളുകൾ, ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ, ദൃക്സാക്ഷികളൊക്കെ പറയുന്നത് ഇതിന്റെ താഴെ ആരും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. പക്ഷേ പോലീസിന് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം വേണം. ഇത്രയും നീളമുണ്ട്, അതായത് ഏകദേശം ഒരു 50 മീറ്ററിലധികം നീളമുള്ള ഭാഗമാണ്. എപ്പോഴും ആളുകളുള്ള സ്ഥലമാണ്, വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ആളുകൾ ഇരിക്കുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ അവിടെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം കൂടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ പോലീസിന് പൂർണ്ണമായും ആളുകൾ പറയുന്നതല്ല, ഇതിനടിയിൽ ആളുകളില്ല എന്നുള്ളത് പൂർണ്ണമായി ഉറപ്പിക്കണം. അതുകൊണ്ട് തന്നെ ഈ നിർമ്മാണം നടത്തുന്ന ദേശീയപാത അതോറിറ്റിയോട്, NH ഉദ്യോഗസ്ഥരോട് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം ഈ ഗർഡറുകൾ, താഴെ വീണ ഗർഡറുകൾ ഉയർത്തി മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് നിലവിൽ കളർകോട് ഭാഗത്താണ് ഈ ക്രെയിൻ ഉള്ളത്. ആ അത്രയും വലിയ ക്രെയിൻ കൊണ്ട് മാത്രമായിരിക്കും ഇത്രയും ഭാരമുള്ള ഈ ഗർഡറുകൾ ഉയർത്തി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അത് കളർകോട് നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമുള്ള ഇങ്ങോട്ടേക്ക് എത്തി 2 മണിക്കൂർ സമയം ഏകദേശം വേണ്ടി വരുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ, ആലപ്പുഴ നോർത്ത് പോലീസിന്റെ പരിധിയിലുള്ള സ്ഥലമാണ്, നോർത്ത് പോലീസാണ് ഇത് സംബന്ധിച്ച് ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇത് മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ദേശീയപാത അതോറിറ്റിയുടെ ക്രെയിൻ എത്രയും വേഗം ഇവിടെ എത്തി ഇത് ഉയർത്തി മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിന് തൊട്ടടുത്താണ് ഈ വലിയ അപകടമുണ്ടായത്. അനുജ,
ഇതിപ്പോൾ എത്ര സമയമെടുക്കും അവിടെ നിന്ന് ക്രെയിൻ എത്തിക്കുക, പിന്നീട് അത് ഉയർത്തി മാറ്റുക? സമയം വൈകുന്തോറും അങ്ങനെ ഒരു സംശയം പോലീസിനുണ്ടെങ്കിൽ അതും ആശങ്ക വർദ്ധിപ്പിക്കില്ലേ മനീഷ്?
അനുജ, ഏകദേശം 3/4 മണിക്കൂറായി അപകടമുണ്ടായിട്ട്. ഒപ്പം തന്നെ ഈ ക്രെയിൻ വന്ന് ഉയർത്തി മാറ്റേണ്ട സമയമുണ്ട്. ഉയർത്തി മാറ്റാൻ 2 മണിക്കൂറോളം സമയം വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആളുകൾ പറയുന്നത് അങ്ങനെ ആരും അകത്ത് പെട്ടിട്ടില്ല എന്നാണ്. പ്രാഥമികമായി തന്നെ ഇവിടെ എത്തി ചില ആളുകൾ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഇത്രയും വീതിയുള്ള ഈ സ്ലാവ് ആയതുകൊണ്ട് തന്നെ അകത്ത് ആരെങ്കിലും ഇല്ല എന്നുള്ള കാര്യത്തിന് സ്ഥിരീകരണം വേണമെങ്കിൽ ഇത് ഉയർത്തി മാറ്റിയാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും അത്തരത്തിലുള്ള ആവശ്യമുണ്ട്. പക്ഷേ ഇതിനോട് ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ നേരാംവിധമല്ല പെരുമാറുന്നതെന്നാണ് ഇവരുടെ ആക്ഷേപം. അങ്ങനെ നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധം.
ഇവിടെ രാഷ്ട്രീയമില്ല മോനെ, ഇവിടെ രാഷ്ട്രീയമില്ല. ഇവിടെ ഞങ്ങൾ നാട്ടിലുള്ളവരാണ്, ഈ CV ward നിവാസികളാണ് എല്ലാവരും. ഞങ്ങളെങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ കിടന്നുറങ്ങും? ഇനി ഇതെല്ലാം ഇടിഞ്ഞ് വീടില്ലെന്ന് ഉറപ്പുണ്ട്.
ഇത് വ്യാപകമായി, ഇത് ആദ്യ സംഭവമല്ല. ഇതിനു മുമ്പ് പല ഡിവൈഡറുകളിൽ ഇതുപോലെ വിള്ളലുകൾ കണ്ടിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ രാത്രിയുടെ മറയിൽ വന്ന് സിമന്റ് തേച്ചിട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരും തിങ്ങി പറയുന്ന പ്രദേശമാണ്. രണ്ട് ദേവാലയങ്ങളിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ച് പോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളുള്ളതാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന സമയമാണ്. SLCയുടെ എക്സാം നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇത്ര ഉദാസീനതപരമായിട്ട് നടപടി സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ എന്തുറപ്പിലാണ് ജീവിക്കുക? ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. എന്ത് വിഷയമുണ്ടെങ്കിലും ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ വന്ന് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സംശയമില്ല.
ശക്തമായ രീതിയിൽ സമരം.
ഇത് അതുപോലും നിർണ്ണയിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ഇവിടെ ആരും ഇതിനെ വർക്കേഴ്സ് ആരും ഇല്ല, നോക്കാനും പിടിക്കാനൊന്നും ആൾക്കാരില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെ ഒരു നിരുത്തരപരമായി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ നിർത്തണം. വളരെ കാര്യക്ഷമമായി ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ഏൽപ്പിക്കണം. അല്ലാണ്ട് ഇതുപോലെ ആ കുട്ടികളും പിള്ളേരും വീടുകളൊക്കെ സമീപമുണ്ട്, എത്രയോ പ്രശ്നങ്ങളുണ്ട്. കുറേ നാളുകളായി വീടുകൾ പൊടിയുടെ അടിയിലാണ് ജീവിക്കുന്നത്, പൊടി തിന്നാണ് ഇവർ ജീവിക്കുന്നത്. അത് സഹിച്ച് ഇവർ ജീവിക്കുമ്പോഴത്തേക്ക് അവർക്കുള്ള സംരക്ഷണം ഏർപ്പെടുത്താൻ പോലും അവർക്ക് കഴിയത്തില്ല. പിന്നെ എങ്ങനെയാണ്?
അപകടം ഉണ്ടായ അപകടത്തിൽ പെടാഞ്ഞ ഭാഗ്യമല്ലേ?
വീടുകളൊക്കെ കണ്ടോ മോനെ, ഇതിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഭയങ്കരമായ തീവട്ടി കൊള്ളയാണ് നടക്കുന്നത്, കുംഭകോണമാണ് നടക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയമില്ല. ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ സമരമുഖത്തോട് ഇറങ്ങുകയാണ്. ആര് തന്നെ വന്നാലും ഇതിന് തീരുമാനം എടുക്കാതെ ഞങ്ങൾ അനുവദിക്കത്തില്ല പണിയെടുക്കാൻ.
ഇത് പകലാണ് ഇങ്ങനെ കാണിക്കുന്നത്, രാത്രിയാണെങ്കിൽ ആരും അറിയത്തില്ല. രാത്രിയാണെങ്കിൽ ആരും അറിയത്തില്ല. ഇത് അവർ തന്നെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തീർത്ത് പണി തീർത്ത് പോകും. ഇതിനു മുമ്പ് ഇത് ഫസ്റ്റ് സ്ലാവ് ഇതിന്റെ തന്നെ ആദ്യത്തെ ബൈപ്പാസിന്റെ ഫസ്റ്റ് സ്ലാവ് പൊട്ടിയിട്ടും ഇവർ രാത്രി രാത്രി നശിപ്പിച്ചിട്ട് ഇവർ പോയി.
ഇപ്പോൾ ആലപ്പുഴ DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. സാർ,
ഇത് നമ്മൾ ഇതിനെപ്പറ്റി ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഈ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളതിലെ എക്സ്പെർട്ടുകളല്ലല്ലോ.
നോക്കണ്ടേ,
ഇതിൽ ആളുകളില്ലെന്നുള്ളതാണ് തൊഴിലാളികളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പം 3 തൊഴിലാളികളുണ്ട്, അവരവിടെ മാറി നിൽക്കുകയാണ്. അപ്പം പിന്നെ അവർ പറയുന്നത് മറ്റാരും തന്നെ ഇല്ലെന്നുള്ളതാണ്.
ഉയർത്തി മാറ്റും.
ഉയർത്തി മാറ്റത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് ആളുകൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാകുന്ന കാര്യമാണ് ഈ ഒരു സംഭവം. ഇല്ല, അതിനെപ്പറ്റിയൊന്നും വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും മെക്കാനിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് കൊണ്ടാകാം. അതേപ്പറ്റി നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ല.
അനുജ, എന്താണെങ്കിലും പോലീസ് പ്രാഥമികമായി എങ്ങനെയാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായതെന്ന് അന്വേഷണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ കമ്പിയിൽ നിന്നും ഈ ഇത്രയും ഭാരത്തിലുള്ള ഈ കോൺക്രീറ്റ് കട്ട താഴെ വീണത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇതിൽ നിന്ന് പൊട്ടിത്തെറി കൂടി ഉണ്ടാകാം. കാരണം ഇത് വളഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ച് ഈ ഭാഗം ഇങ്ങോട്ടേക്ക് വീഴാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അകന്നു നിൽക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് കൂടി ചേരുന്നുണ്ട്. ഏട്ടാ, ഇതിലൊക്കെ തന്നെ വലിയ അഴിമതി ഉണ്ടെന്നുള്ള ആക്ഷേപത്തിന് ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ഇത്രയും വലിയ ഗർഡറുകൾ എങ്ങനെ താഴെ വീണു എന്നാണ് ആളുകൾ ആശങ്കപ്പെടുന്നത്.
100% ഇതിൻ്റെ അകത്ത് അഴിമതിയുണ്ട്. ഈ അന്വേഷണം നടത്തി ഇതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും വിലയിരുത്തിയ ശേഷം മാത്രമേ ഇനി ഇതിൻ്റെ പുനർനിർമ്മാണം തുടങ്ങാവൂ എന്ന ആവശ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഈ വീട് തൊട്ടടുത്ത വീടാണ്. ഈ വീട് ഇവിടെ കുട്ടികൾ ഓടിക്കളിക്കുന്ന സ്ഥലമാണിത്. അതായത് ഇവിടെ വീട് മുറ്റത്താണ് ബൈപ്പാസിന് വേണ്ടി സ്ഥലമെടുത്തത്.
ശരി,
അവിടെ നിന്നൊരു 1 മീറ്റർ വ്യത്യാസം പോലും ഇല്ലാതെ ഇവിടെ ഈ ഗട്ടർ പണിയുമ്പോൾ കുട്ടികൾ ഓടിക്കളിക്കുന്ന സ്ഥലത്താണ് ഇത്രയും കോൺക്രീറ്റ് വീണിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ കമ്പികൾ പോലും ഗുണനിലവാരമില്ലാത്ത നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അനുജ, അത്തരത്തിൽ വലിയ അഴിമതി ആക്ഷേപം കൂടി ദേശീയപാത അതോറിറ്റിയുടെ ഈ നിർമ്മാണത്തിൽ നിലവിൽ ആരോപിക്കപ്പെടുകയാണ്.
അവരുടെ എന്തെങ്കിലും വിശദീകരണം ഇത്ര വലിയൊരു അപകടം ഉണ്ടായിട്ട് വരുന്നുണ്ടോ?
അനുജ.
4 ഗേർഡറുകളാണല്ലോ ഇടിഞ്ഞ് താഴെ വീണത്.
അനുജ, ഈ ദേശീയപാത അതോറിറ്റിയുടെ ചില ടീം ലീഡർ അടക്കമുള്ള ചില ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഇവിടെ വന്ന ശേഷം പിന്നീട് ഇത് ഇവിടെ നിന്നും ഒരു 15 മിനിറ്റുകൾക്ക് മുൻപ് ഇവിടെ നിന്നും പോയി. വ്യക്തമായ കാരണം അവർക്ക് മനസ്സിലായിട്ടില്ല. എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ലെന്നാണ് അവർ കൂടി പറയുന്നത്. പക്ഷേ നേരത്തെ നമ്മളോട് പ്രതികരിച്ച ഒരാൾ പറഞ്ഞു, ഇതിനു മുൻപും ഈ നിർമ്മാണം നടക്കുന്ന ഭാഗത്തുനിന്നും മേൽപ്പാലത്തിന്റെ ചില അവശിഷ്ടങ്ങൾ താഴേക്ക് വീണിരുന്നു എന്നാണ്.
അതെ
അതുകൊണ്ട് തന്നെ വലിയ അഴിമതി ആക്ഷേപം നിലവിൽ ആലപ്പുഴ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് കൂടി അല്ലെങ്കിൽ ജനങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. വലിയൊരു പ്രതിഷേധം കൂടി ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആലപ്പുഴ നഗരത്തിനെ നടുക്കുന്ന വലിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എപ്പോഴും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന, എപ്പോഴും ജനത്തിരക്കുള്ള ഒരു മേഖലയിലാണ് 4 ഗർഡറുകൾ അതും തിരക്കേറിയ ഒരു പാതയിലേക്ക് വീണിട്ടുള്ളത്.
അതെ, തിരക്കേറിയൊരു ഇടത്താണ്. ഗേഡറിന് താഴെ ആളുകളില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്, തൊഴിലാളികൾ പറയുന്നുണ്ട്. പക്ഷെ പോലീസിനൊരു സംശയം ആളുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗേഡറുകൾ ഉയർത്തി മാറ്റുക എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ക്രെയിൻ എത്തിച്ച്, കളർകോടാണ് നിലവിൽ ദേശീയപാത അതോറിറ്റിയുടെ തന്നെ ക്രെയിൻ ഉള്ളത്. അവിടെ നിന്ന് ക്രെയിൻ എത്തിച്ച് ഗേഡറുകൾ ഉയർത്തി മാറ്റും എന്ന വിവരം മനീഷ് മഹിപാലാണ് നൽകിയത്.